തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തൃശ്ശൂരുകാർക്കൊരു തെറ്റ് പറ്റി എന്നൊരു പെർസെപ്ഷൻ വ്യാപകമായി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെയും CPM-ന്റെയും പ്രചാരണം അതിന് സഹായിച്ചിട്ടുണ്ടാവും. എന്ന് മാത്രമല്ല സുരേഷ് ഗോപിയുടെ പ്രകടനവും അതിന് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊരു അബദ്ധമായി പോയി. സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തൊരു അബദ്ധമായി പോയി. അവർ പ്രതീക്ഷ, വോട്ടർമാർ പ്രതീക്ഷിച്ച ഒരു ഡെലിവറി ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല, അദ്ദേഹത്തിന് അറിയില്ല, പണിയറിയില്ല എന്നൊരു തോന്നൽ പൊതുവേ ഉണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരു പക്ഷേ ഈ കലുങ്ക് സംവാദം എന്ന പുതിയ പരിപാടിയായിട്ട് അദ്ദേഹം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ കലുങ്ക് സംവാദത്തിന് അദ്ദേഹം എന്താ പറയുന്നത്? PM Sadak Yojana വഴി ഒരു 100 കോടി വന്നിട്ടുണ്ട്, അതുവഴി നമ്മൾ ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കുകയാണ്, അത് ഞാൻ പാസ്സാക്കിയെടുത്തിട്ടുണ്ട്. മറ്റേ ശിവരാജ് സിംഗ് ചൗഹാനാണ് അതിൻ്റെ മന്ത്രി, അദ്ദേഹത്തോട് പറഞ്ഞ് പാസ്സാക്കിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു പൈസമാരെ കൊണ്ട് വെട്ടിക്കാൻ സമ്മതിക്കില്ല, അത് കൃത്യമായിട്ട് ചെല്ലും. അങ്ങനെയൊക്കെ. അതായത് 100 കോടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ റോഡുകളെ സംബന്ധിച്ച് കടലിൽ കായം കലക്കുന്നൊരു തുകയാണ്. കേരളത്തിലെ സംസ്ഥാന സർക്കാർ, സംസ്ഥാനത്തെ PWD എത്ര രൂപയാണ് ഒരു വർഷം കേരളത്തിലെ റോഡുകൾ പരിപാലിച്ച് സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഉള്ള വിവരം പോലും സുരേഷ് ഗോപിക്കില്ല. 100 കോടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഗ്രാമീണ സഡക് യോജന എന്തോ വലിയ സംഭവമാണെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അതിൽ നിന്ന് പണം തട്ടാൻ നോക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതിനെ സംരക്ഷിക്കുന്ന ഗാർഡിയനായി ഞാൻ നിൽക്കുന്നു. അതായത് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഈ ഗവേണൻസിൻ്റെ ഒരു ABC പോലും അറിയില്ല. ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്ത അബദ്ധമായി പോയി എന്ന ആ ഒരു പെർസെപ്ഷൻ മാറ്റാൻ വേണ്ടിയുള്ള ആ ഡാമേജ് കൺട്രോളിന് വേണ്ടിയാണ് ഈ കലുങ്ക് സംവാദം നടത്തുന്നുണ്ടെങ്കിൽ ഈ കലുങ്ക് സംവാദം അതിലും വലിയ ഡാമേജാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാവും.